السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം അഥവാ സീറത്തുൻ നബവിയുടെ ഒരു ആമുഖം എന്ന നിലയ്ക്ക് അതിന്റെ പഠിക്കുന്നതിന്റെ പ്രാധാന്യങ്ങളും ശ്രേഷ്ഠതയെപ്പറ്റി നാം വിവരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതകളും നാമങ്ങളെയും കുറിച്ചാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇൽ. അതായത് ആരെങ്കിലും ഒരാളെ ഒരു നല്ല കാര്യത്തിലേക്ക് നയിച്ചാൽ അതിന് പ്രവർത്തിച്ചവന്റെ സമാനമായ പ്രതിഫലം അവനുമുണ്ടാകും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായ അബ്ദുള്ള മരിച്ച സന്ദർഭത്തിൽ അബൂജഹൽ ബത്തറ മുഹമ്മദ് ബത്തറ മുഹമ്മദ് എന്ന് വിളിച്ചുകൊണ്ട് മക്കയുടെ തെരുവുകളിലൂടെ നടക്കുകയാണ്. അതായത് മുഹമ്മദിന്റെ കുലം ഒടിഞ്ഞേ എന്ന് ആർത്ത് ഉല്ലസിച്ചുകൊണ്ട്. അപ്പോൾ ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കൗസറിലെ ആദ്യത്തെ വചനം അവതരിക്കുകയാണ്. റസൂലെ, താങ്കൾ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? ഇന്നാ അഅതീനാകൽ കൗസർ, നിനക്ക് ഞാൻ ധാരാളമായി നൽകിയിരിക്കുന്നു. അതായത് ലോകത്തുള്ള സർവ്വ മുസ്ലിങ്ങളും, അതായത് വിശ്വാസികൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ഷെയർ, അതിന്റെ പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോകുന്നതാണ്. കാരണം അത് നമ്മൾ ഈ കാര്യത്തിലേക്ക് നയിച്ചത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുകയാണ്, വറഫഅനാ ലക ദിക്റ, പ്രവാചകരെ താങ്കളുടെ സ്മരണ ലോകത്ത് നാം ഉയർത്തി. അപ്പൊ ഈ ആയത്ത് അവതരിക്കുമ്പോൾ വിരലിൽ എണ്ണാവുന്ന അനുയായികളെ അന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അതിനുശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് വളരുകയും അങ്ങ് സ്പെയിൻ വരെ ആ ഒരു ഭരണം നീങ്ങുകയും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്വപ്പെടുത്തി നമുക്ക് കാണാൻ സാധിക്കും. ഏത് വണ്ണമെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരിനോട് ചേർത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഖുർആനിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, ഇസ്ലാമിലേക്ക് കടന്നു വരാൻ വേണ്ടി ഷഹാദത്ത്, അതുപോലെ തന്നെ ബാങ്ക്, ഇഖാമത്ത്, ഇതിലെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. അതായത് മുഹമ്മദ് റസൂലുള്ളാഹി മനസ്സിലാക്കുന്നവർക്കേ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം മനസ്സിലാക്കും. ഇങ്ങനെ ഖിയാമത്ത് നാൾ വരെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഖുതുബകളിലൂടെയും ഓരോ പ്രസംഗങ്ങളിലൂടെയും ഓരോ നമസ്കാരങ്ങളിലൂടെയും. അപ്പൊ ഇതുപോലൊരു വ്യക്തിത്വം ലോകത്ത് എവിടെയും നമുക്ക് കാണാൻ സാധ്യമല്ല. അതായത് ഓരോ സെക്കൻഡിലും അദ്ദേഹം സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി വാനലോകത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ഭൂമിയിലെ അവസ്ഥയാണ് ഇപ്പൊ പറഞ്ഞത്. ആ ആമുഖമായി ഓതി വെച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്ത് അഹ്സാബിലെ 56-ാമത്തെ വചനം, ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബി, നിശ്ചയമായും അല്ലാഹുവും അവന്റെ മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് നേരുന്നു. യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വസിച്ചവരെ, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, അദ്ദേഹത്തിന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് നേരുകയും സലാം നേരുകയും ചെയ്യുവിൻ. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആലയും കോടാനുകോടിക്കണക്കിന് വരുന്ന മലക്കുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മീതെ സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റു പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വസലാമുൻ അലൽ മുർസലീൻ, നിങ്ങൾ മറ്റു പ്രവാചകന്മാർക്ക് വേണ്ടി സലാം പറയുക. നമുക്കറിയാം, ബാക്കിയുള്ള പ്രവാചകന്മാർ നമ്മൾ പേര് പറയുന്നത് ഓരോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം. അതേസമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് നമ്മൾ പറയുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്താണ് നാം പറയാറുള്ളത്. അതായത് ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മൾ പിൻപറ്റുന്നത് പ്രവാചകന്റെ സുന്നത്ത് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു സുന്നത്ത് കൂടിയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഞാൻ ചെയ്യുന്നതിനാൽ നിങ്ങൾ ചെയ്യുക എന്ന് ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മറ്റൊരു കാര്യവുമില്ല. അപ്പൊ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയ ഒരു മഹത്വം എടുത്തു കാണിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ള മുൻകാല പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അഭിസംബോധന ചെയ്തത് പേര് വിളിച്ചാണ്. നമുക്കറിയാം, ഖുർആനിൽ പല സ്ഥലത്തായി നമുക്ക് കാണാൻ സാധിക്കും, യാ ആദം, യാ ഈസ, യാ മൂസ, യാ ഇബ്രാഹിം, യാ നൂഹ്. അതേസമയം പരിശുദ്ധ ഖുർആനിൽ എവിടെയും യാ മുഹമ്മദ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. ഒന്നെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹർ റസൂൽ, യാ അയ്യുഹൻ നബി, യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുസമ്മിൽ, അങ്ങനെ ചേർത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സമുദായത്തിന്റെ അവസ്ഥയാണെങ്കിലും നമുക്കറിയാം, മൂസാ നബി അലൈഹി സ്വലാമിന്റെ സമൂഹം അദ്ദേഹത്തെ ഹേ മൂസ എന്ന് വിളിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും, ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം റസൂലിനെ റസൂൽ എന്നല്ലാതെ പേര് ചേർത്ത് വിളിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അദ്ദേഹത്തിന്റെ മൂത്താപ്പായ ഹംസ റളിയല്ലാഹു അൻഹു പോലും റസൂലുള്ളാഹി എന്നല്ലാതെ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം വിളിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതേസമയം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വെച്ച് ബദുക്കളായ ചിലർക്ക് വേണ്ടി മതം പഠിപ്പിക്കാനായിട്ട് ക്ലാസ് എടുക്കുന്ന സന്ദർഭത്തിൽ അവർ റസൂലിനോട് യാ മുഹമ്മദ്, ഞങ്ങൾ ക്ലാസ് എടുക്കൂ എന്ന് ഒച്ചത്തിൽ സംസാരിച്ചപ്പോൾ സൂറത്തുൽ ഹുജറാത്തിലെ രണ്ടാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ മറുപടി, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. ഹേ വിശ്വസിച്ചവരെ, പ്രവാചകന്റെ ശബ്ദത്തിനു മേലെ നിങ്ങൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തരുത്. നിങ്ങളിൽ ചിലർ ചിലരോട് ഉച്ചത്തിൽ പറയുന്നത് പോലെ അദ്ദേഹത്തോട് വാക്ക് ഉച്ചത്തിലാക്കുകയും ചെയ്യരുത്. നിങ്ങൾ അറിയാത്ത നിലയിൽ നിങ്ങളുടെ കർമ്മങ്ങൾ ഫലശൂന്യമായി പോയേക്കുന്നത് കൊണ്ടത്രയും. അപ്പൊ ഈ ഒരു ആയത്ത് ഇറങ്ങിയപ്പോൾ ഒരു സഹാബി അല്പം ഉയർന്ന ശബ്ദമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ തന്നെ കുറിച്ചാണ് എന്ന് ഭയന്ന് അദ്ദേഹം വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങി, പള്ളിയിലേക്ക് പോകുന്നില്ല. അപ്പം തന്റെ കർമ്മങ്ങളെല്ലാം ബാത്തിലായി പോകുമെന്നോർത്ത് വിഷമിച്ച് പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. പിന്നെ അപ്പം തങ്ങളെ ഉദ്ദേശിച്ചല്ല ഇത് ഇറങ്ങിയെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആളെ വിട്ട് അറിയിച്ചതിന് ശേഷമാണ് അദ്ദേഹം പിന്നെ പള്ളിയിലേക്ക് വന്നത്. അപ്പൊ അത്രയും മഹത്വമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഒന്നാമതായി പറയപ്പെടുന്ന നാമം മുഹമ്മദ്. മുഹമ്മദ് എന്ന പദത്തിന്റെ വന്നത് ഹംദ് എന്ന പദത്തിൽ നിന്നാണ്. അതിന്റെ അർത്ഥം വരുന്നത് നന്ദി ചെയ്യുക, വാഴ്ത്തുക. ഈ രണ്ട് അർത്ഥങ്ങളും ഒരേപോലെ വരുന്ന ഒരു വചനമാണ്, വാക്കാണ് ഹംദ്. ആ ഹംദിന്റെ ഒരു രൂപമാണ് ഹമിദ, ഹമ്മദ. അതിന്റെ മുബാലകമായ രൂപമാണ് മുഹമ്മദ്. അതായത് നിരന്തരം വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടാമതായി പറയുന്ന പേരാണ് അഹ്മദ്. മുഹമ്മദ് എന്ന പേര് ക്വാണ്ടിറ്റിയെ സൂചിപ്പിക്കുകയാണെങ്കിൽ അഹ്മദ് എന്ന പേര് ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ പേരാണ് മാഹി, അതായത് കുഫർ തുടച്ചു നീക്കുന്നവൻ. മാഹി, കുഫർ തുടച്ചു നീക്കുന്നവൻ. നാലാമതായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പേരാണ് ഹാഷിർ, അതായത് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. എന്റെ പിന്നിലായിരിക്കും എല്ലാവരെയും നാളെ പരലോകത്ത് വെച്ച് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ആ അർത്ഥത്തിൽ വരുന്ന പേരാണ് ഹാഷിർ. അഞ്ചാമത്തെ പേര് ആക്കിബ്, അതായത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തി കുറിക്കുന്നവൻ. അതാണ് ആക്കിബ് എന്ന പേരിന്റെ അർത്ഥം. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച നാമങ്ങൾ, ഒന്ന് റഊഫുർ റഹീം, ദയയും കരുണയും ഉള്ളവൻ. ദയയും കരുണയും ഉള്ളവൻ എന്ന അർത്ഥം വരുന്ന വാക്കാണ് റഊഫുർ റഹീം. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും വേറൊരു പേര് മുഖഫി. ആക്കിബ് എന്ന വാക്കിനെ പോലെ തന്നെ പ്രവാചകത്വത്തിന്റെ പരിസമാപ്തി കുറിക്കുന്നവൻ എന്ന് തന്നെയാണ് മുഖഫി എന്ന വാക്കിന്റെ അർത്ഥം. അതുപോലെ തന്നെ നമുക്ക് വേറെ വാക്കുകൾ കാണാൻ സാധിക്കും, നബിയു തൗബ, അതുപോലെ തന്നെ നബിയുർ റഹ്മ. ഇനി മുൻകാല വേദഗ്രന്ഥങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് നൽകി. നമുക്കറിയാം തൗറാത്ത് പോലെ വേദഗ്രന്ഥങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞേക്കുന്നത് മുതവക്കിൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം.
ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം നൽകിയിരിക്കുന്ന ചില ഗുണവിശേഷങ്ങളാണ്. ഒന്നാമതായി പറയുന്നത് അന്തിമ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയുള്ള എല്ലാവരും ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കുമുള്ള പ്രവാചകനാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, റാബ്, അതായത് ഒരു പ്രത്യേക ഭയം ശത്രുക്കൾക്ക് മേൽ നിക്ഷേപിച്ചിരിക്കുന്നു. റസൂലിന്റെ മേൽ, റസൂലിലേക്ക് റാബ്, ഒരു പ്രത്യേകതരം ഭയം ശത്രുക്കളുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ലോകത്തെ ഏറ്റവും വലിയ ഉമ്മത്ത് നൽകപ്പെട്ടത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. നാല്, ഖുർആൻ എന്ന മുഅ്ജിസത്ത്, അതായത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന മുഅ്ജിസത്ത്, അതായത് ലോകത്തെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് നൽകിയത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. അഞ്ച്, ഏഴ് ആകാശവും കടന്ന്, അതായത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് പോകാൻ വരെ ഒരു ലിമിറ്റ് ഉണ്ട്, അതിനപ്പുറവും കടന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും അടുത്തേക്ക് എത്താൻ കഴിഞ്ഞത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. ആറാമത്തെ കാര്യം, ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ പൂർണ്ണ രൂപം 2 തവണ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാണപ്പെട്ടു. 600ഓളം ചിറകുകളാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് ഉണ്ടായിരുന്നത്. ഏഴ്, മുഴുവൻ ജനതയുടെ നേതാവാണ്. അതായത് ജിബ്രീൽ ആദ്യത്തെ മനുഷ്യനായ അബുൽ ബഷറായ ആദം നബി അലൈഹി ഇസ്ലാം മുതൽ അവസാനത്തെ മനുഷ്യൻ, അതായത് പരലോകം ജീവിതത്തിലേക്ക് നടക്കുന്ന അവസാനം, നമ്മുടെ ലോകം അവസാനിക്കുന്ന അന്തിമ മനുഷ്യൻ വരെയുള്ള എല്ലാ മനുഷ്യരുടെയും നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എട്ടാമത്തെ പ്രത്യേകത, കാഹളം ഊതുമ്പോൾ ആദ്യം ഖബറിൽ നിന്ന് പുറത്തു വരുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒമ്പത്, ഹൗദുൽ കൗസർ നൽകപ്പെട്ടത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. പത്താമത്തെ കാര്യം, അതായത് ശുപാർശയ്ക്കുള്ള അനുമതി. അതായത് ജനങ്ങളെല്ലാം കൂടി ആദ്യം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് പോകും. അപ്പം അദ്ദേഹം പറയും എന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ അടുത്ത് പോയി, അങ്ങനെ ലാസ്റ്റ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എത്തുകയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി ശഫാഅത്തുൽ കുബ്ര എന്ന പ്രാർത്ഥനയിലേക്ക് പോകും. കാരണം എല്ലാ പ്രവാചകന്മാർക്കും ഒരു പ്രാർത്ഥന നൽകിയിട്ടുണ്ട്. അതായത് അത് ആ ഒരു ഫ്രീ ഓഫറാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അതിന് ഉത്തരം ചെയ്യുകയും ചെയ്യും. എല്ലാവരും ദുനിയാവിൽ വെച്ച് തന്നെ ആ പ്രാർത്ഥന പ്രയോഗിക്കുകയും ചെയ്യും, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെ. നമുക്കറിയാം, ആദം നബി അലൈഹി സ്വലാം റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ആ ഒരു പ്രാർത്ഥന. നൂഹ് നബി ആകട്ടെ റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആണെങ്കിൽ റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ 129-ാമത്തെ വചനത്തിൽ കാണുന്ന പ്രാർത്ഥന. അങ്ങനെ ഓരോ പ്രവാചകന്മാരും ആ പ്രാർത്ഥന ദുനിയാവിൽ വെച്ച് തന്നെ ഉപയോഗിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് നാളിലേക്ക് വേണ്ടി അത് മാറ്റി വെച്ചേക്കുമെന്നും അങ്ങനെ ശഫാഅത്തുൽ കുബ്ര നമുക്ക് വേണ്ടി നടത്തുകയും അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഏടുകൾ പരിശോധിക്കാനായി എടുക്കുന്നത്. അതായത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ആ ഒരു അവസ്ഥയിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്തുതിക്കും. അതായത് നമുക്കിപ്പോ ഒരു ഉദാഹരണത്തിനാണ് ഇന്ത്യ മഹാരാജ്യം എടുക്കുകയാണെങ്കിൽ 130 കോടി ജനങ്ങൾ, അതിൽ നിന്നൊരു മനുഷ്യനെ എല്ലാവരും ഗ്രൗണ്ടിൽ നിരന്നു നിൽക്കുകയാണ്. അതിൽ ഒരു മനുഷ്യൻ മാത്രം ഈ ബാക്കിയുള്ള മനുഷ്യർക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ശഫാഅത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസരം, ആ ഒരു ശ്രേഷ്ഠതയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. 11-ാമത്തെ പ്രത്യേകത, സിറാത്ത് പാലം ആദ്യം കടക്കുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
12-ാമത്തെ കാര്യം, സ്വർഗത്തിൽ ആദ്യം കടക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. 13, ഏറ്റവും ഉന്നത പദവി, സ്വർഗത്തിലെ ഏറ്റവും ഉന്നത പദവി, അതായത് ഫിർദൗസുൽ ആലയുടെ ഏറ്റവും അറ്റത്ത്, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ ഏറ്റവും താഴെ ഫളീല എന്ന പദവി ലഭിക്കുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. അതായത് അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന പദവി, അതും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ് ആദ്യം നൽകപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് മുതൽ നമ്മൾ സീറ ആരംഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്ക് അവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.